ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പഴമൊന്നും ചേർക്കാതെ നല്ല സോഫ്റ്റായ അരിപ്പൊടി കൊണ്ടുള്ള ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. ഈ ഓണത്തിനൊക്കെ നമുക്ക് സ്പെഷ്യലായി ഉണ്ടാക്കാവുന്ന ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പിയാണിത്. ഇവിടെ ഇതാ അടുപ്പത്തൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് നാളികേരക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, ഒരു കാൽ ടീസ്പൂൺ തന്നെ കറുത്ത എള്ളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ഉണ്ണിയപ്പത്തിന് വളരെയധികം രുചിയായിരിക്കും. ഇനി ഇതിലേക്ക് കുറച്ച് മാത്രം അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ നമുക്കിതൊന്ന് വറുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇവിടെ ഇതാ ഞാൻ 2 അച്ച് ശർക്കര കുറച്ച് വെള്ളത്തിൽ ഒന്ന് അലിയിച്ചെടുക്കാം. മധുരത്തിനാവശ്യമായ ശർക്കര കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന് പകരം മൈദയാണെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, 2-3-4 ഏലക്ക ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര നീര് അധികം ചൂട് വേണ്ട കേട്ടോ, ഒരു മീഡിയം ചൂടിൽ നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടിയും ചേർത്ത് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ റവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് മിക്സിയിലടിച്ച് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരുന്ന നാളികേരക്കൊത്തിന്റെ മിക്സും കൂടിയും ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതെന്തായാലും ചേർത്ത് കൊടുക്കണം, നമ്മൾ പഴമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ ഉണ്ണിയപ്പം ഒന്നും കൂടി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ബേക്കിംഗ് സോഡ ഇട്ട് ഒരു 10 മിനിറ്റിന് ശേഷം മാത്രമാണ് കേട്ടോ ഉണ്ണിയപ്പം റെഡിയാക്കേണ്ടത്. ഇനി ഇവിടെ ഇതാ ഒരു ഉണ്ണിയപ്പച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു മുക്കാൽ ഭാഗം മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഉണ്ണിയപ്പച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ അധികം ചൂടാവാനും പാടില്ല, എന്നാൽ ചൂട് കുറയാനും പാടില്ല കേട്ടോ. ആ ടൈമിൽ വേണം നമുക്ക് ഉണ്ണിയപ്പത്തിന്റെ മാവ് ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഇതുപോലെ ഒരേ ഭാഗം ഒന്ന് റെഡിയാകുമ്പോൾ നമുക്ക് മറുഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഉണ്ണിയപ്പം നല്ല ഗോൾഡൻ നിറമാകുമ്പോൾ നമുക്ക് ഇതിൽ നിന്നും എടുത്തു മാറ്റാം കേട്ടോ. ഇനി ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം തന്നെ റെഡിയാക്കാവുന്നതാണ്. ഈ ഫസ്റ്റ് ബാച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ രണ്ടാമത്തെ ബാച്ചും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കുഴിയപ്പച്ചട്ടി നോൺ സ്റ്റിക്കിന്റെ ആണ് കേട്ടോ. നമ്മുടെ സാധാ കുഴിയപ്പച്ചട്ടിയിലും ഉണ്ടാക്കിയെടുത്താൽ മതിയാകും. അതിനാവുമ്പോൾ കുറച്ചും കൂടി കുഴിയുണ്ടാകും. ഈ ഉണ്ണിയപ്പച്ചട്ടിക്ക് കുഴി കുറവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ചെറിയ ഉണ്ണിയപ്പമാണ് നമുക്ക് കിട്ടുക.
ഇവിടെ ഇതാ രണ്ടാമത്തെ ബാച്ചും ഇവിടെ ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ ഉണ്ണിയപ്പവും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെയധികം സോഫ്റ്റായ പഴം ചേർക്കാത്ത ഉണ്ണിയപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. ഈ ഓണത്തിന് സ്പെഷ്യലായി റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. ഉള്ളിൽ ഫില്ലിങ്ങൊക്കെ കഴിക്കാൻ വളരെയധികം ടേസ്റ്റാണ്. നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.